നല്ല സ്ത്രീകളുടെ ലക്ഷണങ്ങൾ. 1. സത്യസന്ധരും വിശ്വസ്തരുമാണ് ഇവർ. ഒരിക്കൽ ആരെയെങ്കിലും സ്നേഹിച്ചാൽ അവർ അതിൽ ഉറച്ചു നിൽക്കും. നുണ പറയുകയോ മറച്ചുവെക്കുകയോ ചെയ്യില്ല. 2. കരുണയും മനസാക്ഷിയും ഉള്ളവരാണ് ഇവർ. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നവർ ആണ് ഇവർ. കഴിയുന്ന സഹായങ്ങൾ കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടും ഇവർ മറ്റുള്ളവർക്ക് ശാന്തി പകരും. 3. വിനയവും അഹങ്കാരമില്ലായ്മയും. എത്ര ഉയരത്തിൽ എത്തിയാലും താഴെയുള്ളവരെ ബഹുമാനിക്കും. സ്വയം പുകഴ്ത്താതെ പ്രവർത്തിച്ച് കാണിക്കുന്നവരാണ് ഇവർ. 4. കുടുംബത്തെയും ജോലിയെയും ഒരുപോലെ കൊണ്ടുപോകും. പ്രയാസമുണ്ടായാലും അവരുടെ കടമ നിറവേറ്റും. 5. പക്വതയോടെ ക്ഷമയോടെ ചിന്തിക്കുന്നവർ ആണ് ഇവർ. ചെറുതായ കാര്യങ്ങൾക്ക് പിണങ്ങി നിൽക്കാത്തവർ. തെറ്റുകൾ ക്ഷമിക്കാനും ബന്ധങ്ങൾ സംരക്ഷിക്കാനും കഴിവുള്ളവർ ആയിരിക്കും. 6. സ്നേഹം നിറഞ്ഞ ഹൃദയം ആയിരിക്കും ഇവർക്ക്. അവരുടെ സാന്നിധ്യം വീട്ടിലും സമൂഹത്തിലും ശാന്തി പകരും. സ്നേഹം കാണിക്കുന്ന രീതി പക്വവും സത്യസന്ധവുമാണ്. 7. സ്വന്തം മൂല്യം തിരിച്ചറിയുന്നവർ ആണ് ഇവർ. ആരെയും പ്രസാദിപ്പിക്കാൻ സ്വഭാവം മാറ്റാറില്ല. 8. വൃത്തിയും അച്ചടക്കവും ഉള്ള സ്വഭാവം ആയിരിക്കും ഇവരുടേത്. വാക്കിലും വേഷത്തിലും പെരുമാറ്റത്തിലും ശുദ്ധത പാലിക്കും.